മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ നോട്ടീസ് അയക്കാൻ ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകി. എന്ന് വെച്ചാൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആ കേസിൽ. അപ്പം വിജിലൻസിൻ്റെ ആ ഒരു ഈ അന്വേഷണം വേണ്ട എന്നൊക്കെ ഉള്ളൊരു നിർദ്ദേശത്തിന് എതിരായിട്ടാണല്ലോ ഇപ്പോൾ ഈ നോട്ടീസ് വന്നിരിക്കുന്നത്. ഇത് ഏത് രീതി മുന്നോട്ട് നീങ്ങും?
അത് നീങ്ങാൻ പോകുന്നില്ല ലക്ഷണം കണ്ടാൽ. കാരണം മാസങ്ങൾക്ക് മുമ്പാണ് മരിച്ചുപോയ പി പി ഗിരീഷ് ബാബു, അദ്ദേഹം ഇതുപോലെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ തോറ്റിട്ട് ഹൈക്കോടതിയിൽ വന്നതാണ്. ഹൈക്കോടതിയിൽ അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ നിർഭാഗ്യവശാൽ അദ്ദേഹം മരിച്ചുപോയി. അമിക്കസ് ക്യൂറിയെ വെച്ചിട്ട് ഹൈക്കോടതി ആ കേസ് നടത്തിയിട്ട് ഇതേ ആൾക്കാർക്കെതിരെ നോട്ടീസ് അയച്ചു. ജസ്റ്റിസ് ബാബുവാണ് നോട്ടീസ് അയച്ചത്. അത് പാർട്ട് ഹെഡായിട്ട് ആ കേസ് ജസ്റ്റിസ് ബാബുവിൻ്റെ ബെഞ്ചിൽ ഉണ്ട്. അവിടെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ഈ കുഴൽനാടൻ്റെ കേസും പോയിരിക്കുന്നത്. അപ്പോൾ അതിലും നോട്ടീസ് അയച്ചു. ഒരാൾ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു കേസ്, അത് ഏത് റൂട്ടിലാണെങ്കിലും അത് ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിലൊരു നോട്ടീസ് പോവും പ്രതികരണം അറിയാനായിട്ട്, കൗണ്ടർ ഫയൽ ചെയ്യാൻ. അങ്ങനെ വെച്ചിരിക്കുകയാണ് കേസ്. ഇതിനകത്ത് വേറൊരു കേസുണ്ട്. അതായത് തനിക്കയച്ച സമൻസ് ശരിയല്ലെന്നും ആ പ്രൊസീഡിങ്സ് മുഴുവൻ ക്യാൻസൽ ചെയ്യണമെന്നും പറഞ്ഞിട്ട് സി എം ആർ എല്ലിലെ ശശിധരൻ കർത്ത കൊടുത്ത റിട്ട് പെറ്റീഷൻ, അതും ഇപ്പോഴും ഡിസ്പോസ് ആവാതെ കിടക്കുകയാണ്. അതിൽ ഇ ഡി കൗണ്ടർ ഫയൽ ചെയ്തു. ആ കൗണ്ടർ അഫിഡവിറ്റിൽ ഇ ഡി പറഞ്ഞു, ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ എഫ് ഐ ആർ ഇട്ട് കേസ് അന്വേഷണം തുടങ്ങാനായിട്ട് ഇ ഡി സ്റ്റേറ്റ് പോലീസ് ചീഫിന്, അതായത് നിങ്ങളൊക്കെ ഡി ജി പി എന്ന് വിളിക്കുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ശരിയായ ഡെസിഗ്നേഷൻ എസ് പി സി എന്നാണ്, സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്നാണ്. ഡി ജി പി എന്ന് വെച്ചാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് ഒഫീഷ്യലി. പക്ഷേ പണ്ട് മുതലേ D G P D G P എന്നെല്ലാവരും പറഞ്ഞു വരുന്നതുകൊണ്ട് അദ്ദേഹം ഡി ജി പി ആയിട്ട് അറിയപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേറ്റ് പോലീസ് ചീഫിന് അവർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന് മറ്റേ ബെഞ്ചിൽ ഇ ഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ S P C F I R ഇട്ട് അന്വേഷണം തുടങ്ങേണ്ടതല്ലേ മുഖ്യമന്ത്രിക്കെതിരെ? എസ് പി സി അത് ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു പെറ്റീഷനായിട്ട് ഇ ഡി മൂവ് ചെയ്യേണ്ടതല്ലേ? ഇ ഡി മൂവ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് എഫ് ഐ ആർ ഇട്ടില്ല എന്ന് ഹൈക്കോടതി മുഖ്യമന്ത്രി എസ് പി സിയോട് ചോദിച്ചിട്ടുണ്ടോ? അതുമില്ല.
വേറൊരു ബെഞ്ചിൽ ഈ നാടകവും നടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തത്. ഇതിങ്ങനെ തീർത്താലും തീരാത്ത ഒരു കേസായിട്ട് അങ്ങനെ നീങ്ങി നീങ്ങി പോവും. ഇപ്പോൾ മുഖ്യമന്ത്രി ഇതിന് മുമ്പുള്ള അയച്ച നോട്ടീസിന് ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല ഹൈക്കോടതിയിൽ. അപ്പോഴാണ് അടുത്ത നോട്ടീസ് അയക്കുന്നത്. നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഇതുകൊണ്ടാണ് ഇന്നലെ കുഴൽനാടൻ ഈ നോട്ടീസ് പോയപ്പോൾ കുഴൽനാടൻ പറഞ്ഞു അതൊരു സ്വാഭാവിക നടപടി മാത്രമാണ്, അതിൽ പ്രാധാന്യമില്ല എന്ന് പറഞ്ഞു. ഇത് ഹിയറിങ്ങിന് വന്നിട്ട് ഹിയറിങ്ങിൽ ഈ ഇഷ്യൂസ് റേസ് ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ കൗണ്ടർ വേണം. ഇപ്പോൾ ആദ്യത്തെ ഗിരീഷ് ബാബുവിൻ്റെ കേസിൽ പ്രതിപക്ഷ നേതാക്കൾ ആരോ ഒക്കെ കക്ഷി ചേർന്നിട്ടുണ്ട്. പക്ഷേ അവരും ഇത് കുത്തിപ്പോക്കുന്നില്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അല്പം തല്ലുകൂടി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരു ഒന്നര മാസമായിട്ട് അതിട്ട് കൊഴുപ്പിച്ചവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. അവസാനം ഭാര്യയും ഭർത്താവും ഇപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ വഴക്ക് തീർന്നു കേട്ടോ, നിങ്ങൾക്ക് പോകാം. പണ്ട് പള്ളിക്കൂടത്തിൽ പറഞ്ഞില്ലേ, പുലിയച്ചാ ഞങ്ങളുടെ വഴക്ക് കഴിഞ്ഞു, നിങ്ങൾക്ക് പോകാം.
അതിന് സമാനമല്ല
അതുപോലെ എല്ലാവരോടും പോകാമെന്ന് പറയും. അത് ഒന്നര മാസം ക്യാമ്പയിൻ നടത്തിയ ആൾക്കാരാണ് ഈ കാര്യത്തിൽ ഒറ്റ വാർത്തയിലൊക്കെ ഈ സംഭവം അങ്ങ് തീർത്ത് കളയുന്നത്. ഫ്രണ്ട് പേജിലായിരിക്കാം, വലിയ വാർത്തയായിരിക്കാം, പക്ഷേ ഫോളോ അപ്പ് ഉണ്ടാവില്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സി എം ആർ എല്ലിൻ്റെ കണക്കിൽ ആ ഇൻകം ടാക്സ് ഇൻറ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ജഡ്ജ്മെൻറ്റിൽ മാധ്യമങ്ങളുടെ പേരുമുണ്ട്. മാധ്യമങ്ങളുടെ പേര് എന്ന് വെച്ചാൽ ഓരോന്നിൻ്റെയും പേര് പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾക്ക് പത്തൊൻപത് ചില്വാനം കോടി രൂപ സംഭാവന കൊടുത്തതായിട്ട് ആ രേഖയിലുണ്ട്. അതും രേഖയിൽ വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് കൊടുത്തത് ഒരു ചെലവാണെന്നും അതുകൊണ്ട് അതിന് ടാക്സ് അടയ്ക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല എന്നും സി എം ആറിൽ വാദിച്ചു.
എന്നുവെച്ചാൽ പരസ്യമാണെന്നാണോ പറയുന്നത്?
അല്ല, എന്താണെന്ന് പറയുന്നില്ല. The expense for payments made to the media ഇതാണ് പറയുന്നത്. അപ്പോൾ payments made to the media is my expense, therefore it is not taxable. Expense taxable അല്ല. നമ്മൾ ശമ്പളം കൊടുക്കുന്നു, വണ്ടി പിടിക്കുന്നു, ചുമട്ട് തൊഴിലാളിക്ക് കാശ് കൊടുക്കുന്നു, ഇതൊക്കെ കമ്പനിയുടെ എക്സ്പെൻസാണ്, അത് ടാക്സബിൾ അല്ല.
എക്സ്പെൻസിലേക്ക് മാറ്റി. ആ ഹാ
പ്രോഫിറ്റാണ് ടാക്സബിൾ. അപ്പോൾ പ്രോഫിറ്റിൽ ഈ പൈസ കൂട്ടരുതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ആ വാദം തള്ളിക്കൊണ്ട് വകുപ്പും ചട്ടവും ഒക്കെ പറഞ്ഞിട്ട് ഇല്ല, അതും ടാക്സബിൾ ആണെന്നായിരുന്നു ഇൻകം ടാക്സ് ഇൻറ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധി. അപ്പോൾ ആ വിധിയിൽ ഈ സാധനം വന്നു. ഒന്ന്, എക്സാലോജിക് വീണ വിജയന് കൊടുത്ത one point seven two crores, അതാണ് അതിനകത്തെ ഏറ്റവും ചെറിയ തുക.
ആ
ഏറ്റവും ചെറിയ തുക. മാധ്യമങ്ങൾക്ക് കൊടുത്തത് പത്തൊൻപത് ചില്വാനം കോടി.
ഇത് കൂടാതെ P V R C K K I K എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു ലിസ്റ്റ്, അതിലുണ്ട് ലക്ഷങ്ങൾ. ഈ സാധനം മുഴുവൻ ബേസ് ഡോക്യുമെൻ്റ്, ഈ കേസിൻ്റെയൊക്കെ ഉത്ഭവം എവിടെ നിന്നാണ്? ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ജഡ്ജ്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റിൽ ഇതുപോലത്തെ അപകടകരമായ കാര്യങ്ങൾ ഇരിക്കുന്നു. അതിൽ തൊടാൻ ഭരണകക്ഷിയും തയ്യാറല്ല, പ്രതിപക്ഷവും തയ്യാറല്ല, മാധ്യമങ്ങളും തയ്യാറല്ല. അതുകൊണ്ട് പന്തിരാങ്കാവിലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് അവരൊന്നര മാസം ഇട്ട് പൊലിപ്പിക്കുന്നു. ഇത് ഒറ്റ വാർത്തയിൽ അങ്ങ് അവസാനിപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ചിത്രം.
ഈ വീണ വിജയനെ ഈ കടമ്പൂർ, അതായത് ധർമ്മടത്തെ കടമ്പൂർ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു അഴിമതിയും കൂടെ ചേർത്ത് വായിക്കുന്നുണ്ട്. അതായത് ഈ കടമ്പൂർ സ്കൂളിലും എക്സാലോജിക്ക് എന്തോ ചെയ്തു കൊടുത്തു, ആ സ്കൂള് ഇവർ തമ്മിലൊരു ധനം പൈസ ഇടപാടുണ്ടായി. ഇതും ഈ പറയുന്ന എസ് എഫ് ഐ ഒയുടെ അന്വേഷണ പരിധി വന്നു. എന്തിനാണ് എക്സാലോജിക്കിന് ആ സ്കൂളുകാർ പൈസ കൊടുത്തത്? അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ചില കാര്യങ്ങളൂടെ പുറത്തേക്ക് വരുന്നു എന്നൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതെ, പുറത്തേക്ക് വരും. ഇപ്പോൾ ഇന്നും നാളെയുമായിട്ട് ഈ കടമ്പൂർ ഹൈസ്കൂള് വാർത്തയിൽ നിൽക്കും, മറ്റന്നാളെ ഉണ്ടാവില്ല. ഇതിനു മുമ്പ് കാരക്കോണം മെഡിക്കൽ കോളേജ് വന്നു, ഓർക്കണില്ലേ?
അതെ അതെ,
അതും എത്ര ദിവസം ഉണ്ടായിരുന്നു? രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസം.
അത് കഴിയുമ്പോൾ
കാരക്കോണം വന്നു. കാരക്കോണത്തിൻ്റെ ആൾ പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾക്കൊരു ഏർപ്പാടുണ്ടായിരുന്നു, മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു, അവരുടെ പെർഫോമൻസ് അത്ര ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ അത് നിർത്തിവെച്ചു.
സ്റ്റോപ്പ് ചെയ്തു.
കഴിഞ്ഞു കാരക്കോണത്തിൻ്റെ കഥ അതുപോലെ കഴിഞ്ഞു. ഇനി കടമ്പൂർ സ്കൂളിൻ്റെ അതും ഒരു രണ്ട് മൂന്ന് ദിവസം വാർത്തയുണ്ടാവും, കഴിയും. ആരും ഒന്നും അനങ്ങുന്നില്ല ഈ കേസിൽ. ഒരനക്കവുമില്ലാതെ കിടക്കുന്നൊരു കേസാണ് മാസപ്പടി കേസ്. എന്നിട്ട് ടി വി ചർച്ചയിൽ മാസപ്പടി മാസപ്പടി എന്ന് പറഞ്ഞിട്ട് അന്യോന്യം ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും. Nothing is happening, nothing is happening.
ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വന്നപ്പോഴത്തേക്ക് പേടിപ്പിക്കും, ഇനിയിപ്പോൾ ഇവിടെ ഭയങ്കര അട്ടിമറികൾ നടക്കും, ഈ പിണറായി വിജയൻ തിരിഞ്ഞോടും എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് അത് പിന്നെ സംഭവിക്കാത്തത്?
എനിക്കറിയില്ല, വാസ്തവത്തിൽ എനിക്കറിയില്ല. എസ് എഫ് ഐ ഒ ഇപ്പോൾ അന്വേഷിച്ച് മറിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഷോൺ ജോർജാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിനായിട്ട് അപേക്ഷ കൊടുക്കുകയും ഹൈക്കോടതി അത് പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൈക്കോടതി വാക്കാൽ ചോദിച്ചു കേന്ദ്ര സർക്കാരിനോട്, എന്താ ഒരു എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താത്തത് എന്ന് ചോദിച്ചു. ആ വക്കീൽ പറഞ്ഞു, ഞാനൊന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ എടുത്തിട്ട് ഞാൻ പറയാം. തൊട്ടടുത്ത ദിവസം കേന്ദ്ര സർക്കാർ എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചതോടെ ഈ ഷോൺ ജോർജിൻ്റെ പെറ്റീഷൻ ഇൻഫ്രക്ച്വസായി. ആവശ്യം നേടിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ കോടതി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, കഥ കഴിഞ്ഞു. ഷോൺ ജോർജ് കളത്തിന് പുറത്തായി.
ഇത് കഴിഞ്ഞാണ് ഷോൺ ജോർജ് ഇടയ്ക്കൊന്ന് വീണ്ടും എന്താ ഗൾഫിൽ ഒരു കമ്പനി ഉണ്ടെന്നും അവിടെ കോടികളുടെ ഇടപാട് നടന്നെന്നും അതിൻ്റെ അക്കൗണ്ട് ഹോൾഡർ വീണ വിജയനും അവരുടെ മുൻ ഭർത്താവുമാണെന്നും ഒക്കെ പറഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി കോടതിയിൽ കൊണ്ടുചെന്ന് ഒരു ഇൻ്റർവീനിങ് ആപ്ലിക്കേഷനായിട്ട് കൊടുത്തു. കോടതി അത് പരിഗണിച്ചില്ല. കാരണം അതിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം അഭ്യൂഹങ്ങളാണ്. ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് വിശ്വാസമുള്ള ഒരാൾ ഇങ്ങനൊരു സാധനം ഗൾഫിലുണ്ടെന്നും അവിടെ ഇവർക്ക് അക്കൗണ്ടുണ്ടെന്നും ആ അക്കൗണ്ടിൻ്റെ ഉടമസ്ഥന്മാർ അഥവാ ഓപ്പറേഷൻ നടത്തുന്നത് ഇവരാണെന്നും എന്നോട് പറഞ്ഞു. എനിക്ക് നേരിട്ട് ബോധ്യമില്ല, എനിക്ക് വിശ്വാസമുള്ള ഒരാൾ പറഞ്ഞ കാര്യമാണ് ഞാൻ കോടതിയിൽ ബോധ്യം ബോധ്യപ്പെടുത്തുന്നത്. ഇതന്വേഷിക്കണം. കോടതി അത് മൈൻഡ് ചെയ്യില്ല, കേസങ്ങ് ക്ലോസ് ചെയ്ത് വിട്ടു. ഇതാണ് ഷോൺ ജോർജിൻ്റെ പെറ്റീഷന് സംഭവിച്ചത്. കാരണം ആരോ എന്തോ പറഞ്ഞു കേട്ടു, നിങ്ങൾക്ക് എനിക്ക് വിശ്വാസമുള്ള ഒരാൾ എന്നോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അതിലൊന്നും കോടതി കയറി പിടിക്കാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ പത്രവാർത്തയാക്കാനും ടി വിയിൽ വാർത്തയാക്കാനൊക്കെ കൊള്ളാം എന്നുള്ളത് ലീഗൽ പോയിൻ്റൊന്നുമില്ല. അതുകൊണ്ട് അതിൽ അന്വേഷിക്കാനും അവർ പുറപ്പെട്ടില്ല. അങ്ങനെ ഷോൺ ജോർജിൻ്റെ എസ് എഫ് ഐ ഒ അന്വേഷണം അങ്ങനെ കിടക്കുന്നു. മൊത്തത്തിൽ ഈ ഈ കാര്യത്തിൽ ഒരു പുരോഗതിയും കാര്യമായ ഒരു പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചില പരാതികൾ അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ നിൽക്കുന്നു. പ്രതിപക്ഷത്തിനും വലിയ ചൂടൊന്നും ഞാൻ കാണുന്നില്ല ഈ ഇഷ്യൂവിൽ.
ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ചേർന്ന ഒരു വലിയ സംഘമാണ്. ഇവരെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അമിത്ഷാ നരേന്ദ്രമോദി ഇതിൻ്റെ പിന്നിൽ നിന്ന് ചരട് വലിക്കും. അപ്പോൾ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി സ്ഥാനവും പോകും. മാത്രമല്ല ഈ കെജ്രിവാൾ ജയിലിൽ പോയതുപോലെ പിണറായിയും ജയിലിൽ പോകും എന്ന് വരെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിന് ഇതിൽ യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്.
അല്ലാതെ കേരളത്തിലെ യൂട്യൂബേഴ്സിൻ്റെ അവരുടെ റീച്ച് കൂട്ടാനായിട്ടുള്ള ചില പ്രയോഗങ്ങൾ മാത്രമാണിത്. ചരട് വലിക്കും, അങ്ങനെ ചെയ്യുക. അവർ ചരടൊന്നും വലിക്കുന്നില്ല എന്നിപ്പോൾ വ്യക്തമല്ലേ. S F I O finance മിനിസ്ട്രിയുടെ കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ്. അപ്പോൾ അതിൽ അമിത്ഷാ കയറിയിട്ട് ചരട് വലിക്കാനായിട്ട് അതൊന്നും പോസിബിളല്ല. അത്തരം കാര്യങ്ങളൊന്നും അവർക്ക് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ടാണ് കേന്ദ്ര സർക്കാർ നിൽക്കുന്നത്. കേരളത്തിലെ ഒരു മാസപ്പടി വിവാദമുണ്ട്, അതിൽ കയറി ചരട് വലിക്കാമെന്നും സമയമില്ല അതിനൊന്നും. അതുകൊണ്ട് അതൊക്കെ രാഷ്ട്രീയ ആരോപണമായിട്ട് ഇങ്ങനെ പറയാം, അഡ്ജസ്റ്റ്മെൻറ്റിന് തെളിവായിട്ട് പറയാം, അല്ലെങ്കിൽ ഇപ്പം ഇവർ തീർത്ത് കളയും എന്നുള്ളതിന് ഉപോത്ബലകമായിട്ട് ഇതൊക്കെ പറയാം എന്നുള്ളതല്ലാതെ കഥയൊന്നുമില്ല അതിനകത്ത്. ആരും ചരടും വലിക്കുന്നില്ല, വലിക്കേണ്ടവർ പോലും വലിക്കുന്നില്ല. പിന്നെയല്ലേ അമിത്ഷാ വലിക്കാൻ പോകുന്നത്.
എങ്ങും എങ്ങും എത്താതെ നിൽക്കുകയാണ്.
ചുരുക്കം പറഞ്ഞ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഏഴ് പേർക്ക് നോട്ടീസ് അയച്ചു, ഒരു പത്രവാർത്ത വന്നു, രണ്ട് ദിവസം ഇത് ചർച്ച ചെയ്തു, അതോടുകൂടി അസ്തമിക്കുമെന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ അതെ അതെ. ഇനി മാസങ്ങൾ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ആൾക്കാർ കൗണ്ടർ ഫയൽ ചെയ്യുകയാണെങ്കിൽ അന്ന് പത്രവാർത്ത വരും. പക്ഷേ ഇവർ കൗണ്ടർ ഫയൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കേരള ഹൈക്കോടതിയിൽ ഈ കേസ് മാത്രമല്ല, എത്രയോ കേസുകൾ കൗണ്ടർ അഫിഡവിറ്റ് വരാതെ ചുമ്മാതെ ഇങ്ങനെ കിടക്കുന്നു. അല്ലെങ്കിൽ കോടതി സ്വമേധയാ ഇൻട്രസ്റ്റ് എടുക്കണം, എന്താടോ ഈ കേസിൽ ഇതുവരെ കൗണ്ടർ ഫയൽ ചെയ്യാത്തത് എന്ന് ചോദിക്കണം. സാധാരണ ഇതിൽ കോടതികളത് ചെയ്യാറില്ല. കാരണം അത് അപ്പുറത്തേക്ക് സർക്കാർ ഭാഗത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യുമ്പോൾ ചെയ്യും. കോടതിയെ സംബന്ധിച്ചിടത്തോളം എത്ര കേസുകളാണ് പെൻഡിങ്, ഈ ഒരെണ്ണം നോക്കിക്കൊണ്ടിരിക്കാൻ അവർക്ക് നേരമുണ്ടോ? പിന്നെ ഇത് പ്രിയോറിറ്റിയിൽ ആരെങ്കിലും മറ്റേ അർജൻറ്റായിട്ട് അർജൻറ്റ് ഹിയറിംഗ് പെറ്റീഷനോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ചില നിർദ്ദേശം കോടതിയിൽ നിന്ന് വരുമെന്നല്ലാതെ കോടതി സ്വമേധയാ ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പോകുന്നില്ല.
ഈ അന്വേഷണത്തിൻ്റെ ആവശ്യം തള്ളിയ വിജിലൻസ് കോടതി വിധിക്കെതിരെയാണ് ഇപ്പോൾ ഈ നോട്ടീസ് നൽകിയതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടലാണോ?
കണ്ണിൽ പൊടിയിടലൊന്നുമല്ല. ഈ കേസ് കൊടുക്കുന്ന ആൾക്കാരെ, എസ്പെഷ്യലി ആ Girish Babu was very sincere. അദ്ദേഹത്തിൻ്റെ കേസാണ് ഒരു സ്ട്രോങ് കേസ് എന്ന് പറയുന്നത്. കുഴൽനാടനേക്കാൾ സ്ട്രോങ് കേസാണ് ഗിരീഷ് ബാബുവിൻ്റെ കേസ് എൻ്റെ നോട്ടത്തിൽ കണ്ടു. വക്കീലന്മാർക്ക് പലവിധ അഭിപ്രായങ്ങളുണ്ടാവാം, പക്ഷേ എൻ്റെ നോട്ടത്തിൽ കറക്റ്റ് കേസ് എന്ന് പറയുന്നത് ഗിരീഷ് ബാബുവിൻ്റെ കേസാണ്. ഗിരീഷ് ബാബു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കൊടുത്തത് തോൽക്കാനുള്ളൊരു കേസാണ്. വിജിലൻസ് കോടതിയുടെ പരിധിയിൽ ഇത് നിൽക്കില്ല എന്ന് ഗിരീഷ് ബാബുവിന് നന്നായിട്ടറിയാം. വിജിലൻസ് കോടതി ഇടപെട്ട് മുന്നോട്ട് പോകാനും പോകുന്നില്ല എന്നും അറിയാം. അതുകൊണ്ട് വിജിലൻസ് കോടതിയിൽ പോയി തോറ്റു എന്ന് വന്നാൽ മാത്രമേ ഗിരീഷ് ബാബുവിന് ഹൈക്കോടതിയിൽ വരാൻ പറ്റുള്ളൂ. ഓൾട്ടർനേറ്റ് റെമഡി എക്സോസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഹൈക്കോടതിയിൽ പോകാൻ. അപ്പോൾ just to exhaust the alternate remedy he went to Muvattupuzha vigilance court. എന്നിട്ട് അവിടെ നിന്നൊരു തിരിച്ചടി വാങ്ങിയിട്ട് ഹൈക്കോടതിയിൽ വന്നു. അത് കറക്റ്റ് സ്ട്രാറ്റജിയാണ്. കുഴൽനാടൻ അങ്ങനെയല്ല. വിജിലൻസ് കോടതിയിൽ തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ടല്ല കുഴൽനാടൻ ഫയൽ ചെയ്തത്. കുഴൽനാടൻ ആത്മാർത്ഥമായിട്ട് വിജിലൻസ് കോടതിയിൽ നിന്ന് വിധി വരുമെന്ന് വിചാരിച്ച് തന്നെ ഫയൽ ചെയ്തു. പക്ഷേ തോറ്റുപോയി. അങ്ങനെ കുഴൽനാടനും ഹൈക്കോടതിയിലെത്തി. അപ്പോൾ ഗിരീഷ് ബാബുവിൻ്റെ കേസ് സ്ട്രോങ് കേസാണ്. അതിലാണ് ആദ്യം ഇവർക്ക് നോട്ടീസ് പോയത്. അതിന് തന്നെ ഇവർ കൗണ്ടർ ഫയൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ അതേ വഴിപാട് കുഴൽനാടൻ്റെ കേസിലും, അത് പ്രൊസീജിയറാണ്, വഴിപാട് എന്ന് പറയാമെങ്കിലും പ്രൊസീജിയറാണത്, അത് കോടതി ഫോളോ ചെയ്യുന്നു. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ, ഇതിൽ വേറെ പരിഭ്രമിക്കാനൊന്നുമില്ല.
അപ്പോൾ ഈ നോട്ടീസും ഒരു പ്രഹസനമായി മാറുമെന്നാണ് നമുക്ക് കരുതേണ്ടത് ഇപ്പം, അല്ലേ?
ആ പ്രഹസനമായിട്ട് മാറുമെന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ അധികാരപരിധിയെ കുറച്ച് കാണിക്കലാവും. പ്രഹസനമൊന്നും ആക്കാൻ ഹൈക്കോടതി കൂട്ടു നിൽക്കുകയില്ല. പക്ഷേ ഇമ്മീഡിയറ്റ് റിസൾട്ട് ഇതിലുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നോക്കാം.